ഈയടുത്താണ് ജനപ്രിയ താരങ്ങളായ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരാകുന്നത്. ഇരുവരും വിവാഹിതരാകാൻ പോകുന്ന കാര്യം വിവാഹ നിശ്ചയത്തോടെയാണ് ആരാധകർ അറിയുന്നത് പോലും. അതുവരെ തങ്ങളുടെ അടുപ്പം ഇരുവരും social media യിൽ നിന്നും ആരാധകരിൽ നിന്നുമെല്ലാം മറച്ചുവെച്ചിരുന്നു. വിവാഹ വിശേഷങ്ങളെല്ലാം social media യിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. തങ്ങളുടെ വിവാഹത്തിന്റെ കഥ ജി പിയും ഗോപികയും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അവതാരകനും നടനുമാണ് ജി പി. അതേസമയം ഗോപികയാകട്ടെ സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയായി വന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരവും. ജി പിയുടെ മേമയും ഗോപികയുടെ വല്യമ്മയും തമ്മിലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും വിവാഹത്തിലേക്ക് എത്തുന്നത്. തങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ലെന്നാണ് ജി പിയും ഗോപികയും പറയുന്നത്. അങ്ങനെ മേമയും വല്യമ്മയും പറഞ്ഞത് അനുസരിച്ചാണ് ഇരുവരും കാണുന്നത്. ഇപ്പോഴിതാ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് ജി പിയും ഗോപികയും. മേമ പറഞ്ഞെങ്കിലും ഞാൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പാകണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറയാൻ തുടങ്ങി. ഓഹോ, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലേ, അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറാവുകയായിരുന്നു എന്നാണ് ജി പി പറയുന്നത്. ഏട്ടനോട് ഒന്നര മാസം മുൻപേ പറഞ്ഞെങ്കിലും എന്നോട് ഒരാഴ്ച മുന്നെയാണ് ജി പി കാണാൻ വരുന്നെന്ന കാര്യം വല്യമ്മ പറയുന്നത്. ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ചെന്നൈയിലായിരുന്നു. അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ സമ്മതവും നൽകിയെന്ന് ഗോപിക പറയുന്നു. ഞങ്ങൾ കാണുന്നത് വരെ മേമയെ ബോധിപ്പിക്കാനായി നടത്തിയ യാത്ര മാത്രമായിരുന്നു. ഗോപിക താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും അരമണിക്കൂർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അടുത്തുള്ള വെജ് ഹോട്ടലിൽ വെച്ച് കണ്ടാലോ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട, ക്ഷേത്രത്തിലേക്ക് വരാമെന്ന മറുപടി ഇഷ്ടമായെന്ന് ജി പി പറയുന്നു. അതേസമയം ആദ്യ കാഴ്ചയിൽ പ്രണയമൊന്നും തോന്നിയില്ലെന്നാണ് ഗോപിക പറയുന്നത്. പ്രണയമൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞാൽ വിവാഹിതരാകണോ എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. കുറച്ചുനാൾ സംസാരിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ വെച്ച് തിരിച്ചറിഞ്ഞു ഏട്ടനെ വിവാഹം കഴിക്കാമെന്നാണ് ഗോപിക പറയുന്നത്. ശരിക്കും മൂന്ന് സ്റ്റേജ് ഉണ്ടെന്നാണ് ജി പി പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനമായിരുന്നു. സംസാരിച്ചതോടെ രണ്ടാം ഘട്ടം തുടങ്ങി. പക്ഷേ അപ്പോൾ ഗോപികയ്ക്ക് ഈ വിവാഹം വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ വെച്ച് ഞാൻ തീരുമാനിച്ചു, വിവാഹത്തിലേക്ക് എത്തിക്കാൻ വെറുതെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ട, കരിയർ സ്വപ്നങ്ങളിലേക്ക് തിരികെ പോകാമെന്ന്. അതായിരുന്നു മൂന്നാം ഘട്ടം. ഞാൻ ഈ തീരുമാനം പറഞ്ഞതോടെ അതുവരെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ ഗോപിക പെട്ടെന്ന് പോസിറ്റീവായി. ഈ വിവാഹം നടക്കുമെന്നും വർക്കൗട്ട് ആകുമെന്നും പറഞ്ഞുവെന്നാണ് ജി പി പറഞ്ഞത്.